ഇനി നമ്മൾ പാൻസിൻ്റെ പാറ്റേൺ കട്ടിങ്ങാണ് കേട്ടോ. തുണി രണ്ടായിട്ട് മടക്കിയിട്ട് ഏറ്റവും താഴെ ഭാഗം ആ ലെവലിങ്ങിനെ ഒരു ലൈന് വരയ്ക്കുക. എന്നിട്ട് നമുക്ക് എത്ര വീതിയിലാണോ അത്ര വീതിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ നമ്മൾ രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള ലെങ്ത്ത് മുപ്പത്തി ആറായിരുന്നു. അപ്പോൾ ആ താഴേന്ന് ആ മുകൾ ഭാഗത്തെ ലൈന് വരച്ചതിന് അവിടെ നിന്ന് മുതൽ നമ്മൾ മുകളിലേക്ക് ഒരു ലൈന് വരച്ചു മുപ്പത്തിയാറ് ഇഞ്ച്. അവിടെ സീം അലവൻസിൻ്റെ ആവശ്യമില്ല കേട്ടോ. സീം അലവൻസ് നമ്മൾ താഴെയും മുകളിലും ഇത് വേറെ കൊടുത്തു. ഇതിപ്പോൾ എലാസ്റ്റിക്കിനുള്ളതാണ് രണ്ട് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളെന്ത് ചെയ്യും, അവിടെ നിന്ന് ഇങ്ങോട്ട് താഴേക്ക് ആ ഒരു ഫ്രണ്ട് റേസ് റിഗാള്, പാൻറ്റിൻ്റെ റിഗാൾ ഭാഗം അവിടെ നമുക്ക് പന്ത്രണ്ടര ഇഞ്ചാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പന്ത്രണ്ടര ഇഞ്ചാണെങ്കിൽ ഒരു പതിനൊന്നര ഇഞ്ചൊക്കെ മാർക്ക് ചെയ്താൽ മതി. ഇവിടെ ഈ കാലിൻ്റെ അടിഭാഗം നമ്മൾ മാർക്ക് ചെയ്യുക എത്രയാണോ ഉള്ളത് എന്നുള്ളത്. ബോട്ടം മുകൾ ഭാഗത്ത് കാലിൻ്റെ ആ ഒരു തൊടലൂസ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് കണ്ടോ, ഈ ഒരു ലെഗ് കർവ് സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക, കറക്റ്റായിട്ട് മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അതിൻ്റെ ലൂസ് കൂട്ടാനോ കുറയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇനി ഇതുപോലെ വേസ്റ്റാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. വേസ്റ്റ് എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ എത്രയോളം നമ്മളെ വേസ്റ്റ് അളവ് അരവണ്ണം അതിൻ്റെ ഏകദേശം ഒരു പത്ത് ഇഞ്ചൊക്കെ കൂട്ടിയിട്ടാണ് മാർക്ക് ചെയ്യുക കേട്ടോ. അതായത് ആ ബട്ടക്സ് സീറ്റ് ഭാഗം നമുക്ക് വണ്ണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ആ റിഗാൾ മാർക്ക് ചെയ്തു, ആ കർവ് മാർക്ക് ചെയ്തു കേട്ടോ. ഇത്രയേ ഉള്ളൂ ശരിക്കും സിമ്പിളായിട്ട് പാൻറ്റ് കട്ട് ചെയ്യാൻ. ഇത് ശരിക്കും ഒരു മീഡിയം ആംഗിൾ ലെങ്ത്തിലുള്ള ഒരു സിംഗിൾ പാൻറ്റാണ്. പാൻസ് പല വിധത്തിലുണ്ട്. അപ്പോൾ നമ്മളൊരു നോർമൽ പാൻറ്റാണ് ഇവിടെ ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മാർക്ക് ചെയ്തു കണ്ടോ. ഇനി ഇതൊക്കെ ഒന്ന് കറക്റ്റാണോ നോക്കുക. പന്ത്രണ്ടര ഇഞ്ചായിരുന്നു നമുക്കവിടെ കിട്ടിയിട്ടുള്ളത്. ഇവിടെ പതിനഞ്ചായിരുന്നു, ഇവിടെ ആറായിരുന്നു, ലെങ്ത്ത് മുപ്പത്താറ്. ഇനി അത് താഴെ ഭാഗത്തു നിന്നായിട്ട് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ പാൻറ്റിൻ്റെ പാറ്റേൺ കട്ടിങ്, പാൻറ്റ് കട്ട് ചെയ്യാൻ. ഇനി അതൊക്കെ നമ്മളൊന്ന് പോയിൻ്റ് ചെയ്തെടുക്കുക.